എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ പിങ്കി വിളിച്ച് ഗൗതത്തോട് പറയുവാണ് കുട്ടികളെ കാണാനില്ല എന്നുള്ള കാര്യം. അന്നേരം ഗൗതത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പം ഗൗതം ചോദിക്കും, കുട്ടികൾ എവിടെ പോകാനാ, അതും രണ്ട് കുട്ടികൾ കൂടി, നിങ്ങൾ എവിടെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പം പിങ്കി പറയുന്നുണ്ട്, ഇതേ ശ്രദ്ധക്കുറവുകൊണ്ടൊന്നും അല്ല ഗൗതം, അവർ പ്രീ പ്ലാൻഡായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തതാണ് എന്നാണ് നന്ദ പറയുന്നത് എന്ന് പറയും. അന്നേരം എന്ത് ചെയ്തു എന്ന് ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, നന്ദുവിൻ്റെ പേരൻസിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പ്ലക്കാർഡൊക്കെ ഇവിടെ ഗൗരി ഉണ്ടാക്കി വെച്ചിരുന്നു എന്ന് നന്ദ പറയുന്നു. അങ്ങനെ അവർ ചെയ്തതാണ്. നന്ദു എന്നോട് ഉത്സവം നടക്കുന്ന അമ്പലത്തെ പറ്റിയൊക്കെ ചോദിച്ചായിരുന്നു. അവർ ഏതോ ഒരു സിനിമ കണ്ട് ഇൻസ്പയർഡ് ആയതാണ്. ആ പ്ലക്കാർഡും പിടിച്ച് അവിടെ പോയി നിൽക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അതിൽ നിന്ന് അവരുടെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് അവരുടെ വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നത്തേക്കും ദേഷ്യം വന്നിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, ഈ നന്ദ പറഞ്ഞ കാര്യങ്ങളല്ല നിനക്കെന്തെങ്കിലും അറിയാമോ, നീയല്ലേ നന്ദുവിൻ്റെ അമ്മ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതം ഇപ്പോൾ കുറ്റപ്പെടുത്താനുള്ള സമയമല്ല, എന്നെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ നന്ദയെ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല, ഗൗതം ഒന്ന് പെട്ടെന്ന് വാ എന്ന് പറയും. അന്നേരം ഞാൻ വന്നേക്കാം എന്ന് പറയുമ്പം ഇവർ പറയുന്നുണ്ട്, ആ അമ്പലത്തിലേക്ക് പോകുന്ന സ്ഥലത്ത് ഞങ്ങൾ വന്ന് നിന്നേക്കാം എന്നും പറയുന്നുണ്ട്. ഏതായാലും അന്തേക്കും നന്ദു ഓടി വരും. എന്നിട്ട് ഗൗതം വരുമോ പിങ്കി എന്ന് ചോദിക്കുമ്പോൾ വരാമെന്നാണ് പറഞ്ഞത്, നമുക്ക് ആ അമ്പലത്തിലേക്ക് പോകുന്ന സ്ഥലത്ത് തന്നെ നമുക്കും പോയി നിൽക്കാമെന്ന് പറയുവാണ്. അന്നേരവും നന്ദ ചോദിക്കുന്നുണ്ട്, എന്നെ കുറ്റപ്പെടുത്തി കാണൂലേ എന്ന്. അന്നേരം പിങ്കി പറയും, അതെങ്ങനെയാണ് നന്ദയെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തുന്നത്, ഞാനും ഇല്ലായിരുന്നോ, ഒരാൾ മാത്രമായിട്ടല്ലല്ലോ തെറ്റ് ചെയ്തത്, കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്തതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ചോദിച്ച് നന്ദേനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് പിങ്കി. ഏതായാലും പിന്നീട് കുട്ടികളെയാണ് കാണിക്കുന്നത്. അവർ പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടക്കുവാണ്. അന്നേരം ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഈ സമയം കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഗ്യാങ് അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഒരു കുട്ടിക്ക് 2 ലക്ഷം രൂപ വെച്ച് അവർക്ക് കിട്ടും. അതുകൊണ്ട് അതിലുള്ള ഒരു സ്ത്രീ കൂടെ ഉള്ളവരോട് പറയുന്നുണ്ട്, അമ്മയുടെ അച്ഛൻ്റെ കണ്ണ് തെറ്റുമ്പം കോഴിക്കുഞ്ഞിനെ റാഞ്ചുന്ന പോലെ റാഞ്ചി എടുത്തോണം, 2 ലക്ഷം രൂപ ഒരു കുട്ടിക്ക് കിട്ടുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർ അതിനിടയ്ക്കേക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികളും അമ്മമാരും ഒക്കെ വരുന്നതല്ലേ, ഒരു പൊങ്കാല നടക്കുന്ന ഏതോ അമ്പലമാണെന്നാണ് തോന്നുന്നത്. ഏതായാലും കുട്ടികൾ കുറേ നേരം പ്ലക്കാർഡുമായിട്ട് പിടിച്ചുകൊണ്ട് നടന്നിട്ടും ആരും ഒന്നും ചോദിക്കാത്തതുകൊണ്ട് ഗൗരിയോട് നന്ദു പറയുന്നുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ആൾക്കാരുള്ള സ്ഥലത്ത് പോയി നിൽക്കാം, എങ്കിലല്ലേ നമ്മളെ കാണുള്ളൂ എന്ന് പറഞ്ഞ് അവർ കുറച്ചുകൂടെ ആൾക്കാരുള്ള സ്ഥലത്തേക്ക് പോയി നിൽക്കാനായിട്ട് പോവുക. പിന്നീട് പിങ്കിയും നന്ദയാണ് കാണിക്കുന്നത്. അവർ ഗൗതം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അന്തിക്കും ഗൗതം അങ്ങോട്ട് വരും. ഗൗതത്തിന് നല്ല ദേഷ്യമുണ്ട്. അന്നേരം വരുന്നത് പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, നന്ദു മര്യാദയ്ക്ക് വീട്ടിലിരുന്നല്ലായിരുന്നോ, ഇതിൻ്റെ എന്ത് ആവശ്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അതെ, ഒരു 5-6 വർഷം മുമ്പ് എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെട്ടു ഒരു സ്ത്രീ കാരണം. അതേ സ്ത്രീ കാരണം എൻ്റെ നന്ദുമോനെ എനിക്ക് നഷ്ടപ്പെടാൻ പോവാണ്. എൻ്റെ മകനെ നഷ്ടപ്പെട്ട വേദന മറക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ നന്ദുമോനെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. എന്നിട്ട് അത് തന്നെ വീണ്ടും ആവർത്തിക്കുവാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും നന്ദയ്ക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. അന്നേരം പിങ്കി പറയും, എന്തിനാ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നന്ദുവിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ മാത്രമായിരുന്നു, അവൻ നഷ്ടപ്പെട്ടതിന് എന്നെയല്ലേ കുറ്റപ്പെടുത്തേണ്ടത്, നന്ദേനെ അല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, വേണ്ട പിങ്കി, അങ്ങനെ തടയുമൊന്നും വേണ്ട, ഇതുപോലെ തന്നെ അങ്ങ് മുന്നോട്ട് പോയിക്കോട്ടെ, ഇങ്ങനെ തന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു, ചാഞ്ഞു കിടന്ന മരമായതുകൊണ്ട് ആരും ചോദിക്കാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെയായിരുന്നു പണ്ടും പെരുമാറിക്കൊണ്ടിരുന്നത് എന്ന് നന്ദ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗൗതത്തിന് ഒരു ഫോൺ കോൾ വരുവാണ്. പോലീസുകാരാണ് വിളിക്കുന്നത്. കുട്ടികളെ ഇങ്ങനെ ഇപ്പോൾ ഓട്ടോറിക്ഷ വെച്ച് കണ്ടു എന്നും അത് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർ പുത്തനങ്ങാടി ഉള്ള ഒരു പുത്തനങ്ങാടിയിലുള്ള ഒരു അമ്പലത്തിലേക്കാണ് കുട്ടികൾ പോയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിയുമ്പോഴേക്കും ഇതെല്ലാം നന്ദയോടും പിങ്കിയോടും പറയുന്നു. ഗൗതമും നന്ദയും പിങ്കി എല്ലാവരും കൂടെ ആ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഈ സമയം പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ ആരും ഒന്നും ചോദിക്കുന്നില്ല. അതിനിടയ്ക്ക് ഈ സ്ത്രീയുടെ കണ്ണിൽ പെടുന്നു ഇവരെ. അന്നേരം അവരെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയെ അന്വേഷിച്ചിറങ്ങിയതാണോ എന്ന്. അന്നേരം നന്ദു പറയും, എൻ്റെ അച്ഛനെയും അമ്മയാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, ആ ഇങ്ങനെ ഒരു അമ്മ എൻ്റെ അടുത്തുണ്ട്, മോൻ്റെ അമ്മയായിരിക്കും, അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ആരാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഈ അമ്പലത്തിൽ തന്നെ എൻ്റെ മകനെ കണ്ടു എന്ന് ചോദിച്ച് പ്ലക്കാർഡും പിടിച്ച് ഇടയ്ക്ക് വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പം ആകെ വിഷമത്തിലായതുകൊണ്ട് വീട്ടിൽ നിന്നൊന്നും ഇറങ്ങുന്നില്ല, മകനെ നഷ്ടപ്പെട്ട സങ്കടത്തിലാണ്, അവരുടെ മകനും കാലും വയ്യാത്തതായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം ഗൗരി പറയും, എടാ അത് നിൻ്റെ അമ്മയായിരിക്കുമെന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എങ്കിൽ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം, ഇങ്ങോട്ട് വരാൻ പറയാമോ, ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകണമെന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, അത് പറ്റത്തില്ല, മകൻ നഷ്ടപ്പെട്ട വിഷമത്തിൽ അവർ വീട്ടിൽ നിന്നൊന്നും ഇറങ്ങാറില്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, എൻ്റെ കൂടെ വന്നാൽ ഞാൻ കൊണ്ടുപോകാം എന്ന് പറയും. അന്നേരം കുട്ടികൾ പോയി കണ്ടിട്ട് വരാമല്ലോ എന്നുള്ള രീതിയിൽ അവരുടെ കൂടെ അങ്ങ് പോവാണ്. എന്നിട്ട് കാറിൻ്റെ അടുത്ത് എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇതാണ് ആൻറ്റിയുടെ കാറ്, കയറിക്കോ എന്ന് പറയും. അന്നേരം ഇവരിങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോഴത്തേക്കും കൂടെയുള്ള ഗുണ്ടകളൂടെ വരും കേട്ടോ. അന്നത്തെ ഇവരുടെ സ്വരമൊക്കെ മാറും, മര്യാദയ്ക്ക് വണ്ടിയെ കയറാൻ ചെറുക്കാ എന്ന് പറയും. അന്നേരം ഗൗരി ചോദിക്കും, നന്ദുവിനെ അമ്മയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നു, എന്നിട്ട് എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പം, അതെ നിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കലല്ല ഞങ്ങളുടെ ജോലി, മര്യാദയ്ക്ക് വണ്ടിയെ കയറുക പറഞ്ഞ് രണ്ടെണ്ണത്തിനെയും വണ്ടിയെ പിടിച്ചിട്ടുകൊണ്ട് അവർ പോവുകയാണ്. ഈ സമയം നന്ദയും ഗൗതമും പിങ്കിയും ഒക്കെ അമ്പലത്തിൽ വന്നായിരുന്നു. അവർ അമ്പലത്തിലൂടെ അന്വേഷിച്ച് നടക്കുന്നു. ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കുട്ടികളെ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട്. ആകെ അന്വേഷിച്ച് തളർന്ന് നിൽക്കുവാണ് നന്ദയും പിങ്കിയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഈശ്വര എൻ്റെ കുട്ടികളെ കിട്ടിയാൽ മതിയായിരുന്നു, ഇനി എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ ചോദിച്ച് ആകെ സങ്കടത്തിലാവുന്നുണ്ട് കേട്ടോ നന്ദ. ഈ സമയം ഈ കുട്ടികളെ കൊണ്ട് ആ സ്ത്രീ പോകുന്നത് വേറൊരു മനുഷ്യൻ കണ്ടായിരുന്നു. അയാൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഗൗതത്തെ കാണുമ്പോൾ അയാളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു സ്ത്രീ വണ്ടി കയറ്റിക്കൊണ്ട് പോകണ കണ്ടു എന്നും പറയും. ഏതായാലും ഗൗതം കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പറയുവാണ്, വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് പോകുന്ന ഒരു വണ്ടിയും പരിശോധിക്കാതെ വിടരുത് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവർ വീണ്ടും വണ്ടിയിൽ കയറി അന്വേഷിക്കാനായിട്ട്, ഏതായാലും അവിടുന്ന് പോയല്ലോ കുട്ടികൾ, അതുകൊണ്ട് അവരും വണ്ടിയിൽ കയറി അന്വേഷിക്കാനായിട്ട് പോകുന്നു. അതുപോലെ പോലീസുകാരും എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പോയി കഴിയുമ്പോഴേക്കും പോലീസുകാർ വണ്ടി ചെക്ക് ചെയ്യുന്ന ഇവന്മാർ കാണും. അന്നേരം വണ്ടി കുറച്ച് ദൂരെ നിർത്തും കേട്ടോ. അന്നേരം ആ സ്ത്രീ പറയുന്നുണ്ട്, എടാ അത് വെള്ളം അടിച്ചതിൻ്റെ വല്ല ചെക്കിങ് ആയിരിക്കും, നീ വണ്ടി എടുക്കുക, അവർ ഊതിച്ചിട്ട് വിട്ടോളൂ എന്ന് പറയുമ്പോൾ അതാ കുഴപ്പം, ഞാൻ ചെറുതായിട്ട് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് എന്ന് പറയും. ഓ ഇതെന്തൊരു കഷ്ടമാണ്, നീ ഇങ്ങ് ഇറങ്ങ്, ഞാൻ വണ്ടി ഓടിക്കാമെന്ന് ആ സ്ത്രീ പറയും. അന്നേരം ഈ സ്ത്രീ വണ്ടി ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ഫോൺ കോൾ വരും. ഇവർ ആ വാതിൽ തുറന്ന് പിടിച്ച് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടും. കുട്ടികളെ പിടിക്കാനായിട്ട് ഇവന്മാർ പുറകെ ഓടുന്നു. അത് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് തള്ള ഉരുണ്ട് പിടിച്ച് വീഴുന്നൊക്കെയുണ്ട്. ഏതായാലും കുട്ടികൾ ഓടിച്ചെന്ന് നിൽക്കുന്നത് ഒരു പുഴയുടെ കരയിലേക്ക്. പിന്നെ അങ്ങോട്ട് ഓടാൻ പറ്റില്ലല്ലോ. അന്നത്തേക്ക് അവന്മാർ ഓടി വന്ന് പിടിക്കും. അന്നേരം നന്ദു ഒരുത്തൻ്റെ കയ്യെ പിടിച്ച് കടിച്ച് പിടിക്കുന്നേക്കും അവൻ ആ കൊച്ചിനെ വിടും. അന്നത്തേക്കും അവർ പറയുന്നുണ്ട്, ഈ പെങ്കൊച്ചിനെ മതി, അതിനെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വാടാ എന്ന് പറയും. അന്നേരം ഗൗരിയെ എടുത്തുകൊണ്ട് ഇവർ മൂന്ന് പേര് ഓടിപ്പോവാണ്. നന്ദു പുറകെ ഓടിയെത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദു അവിടുന്ന് ഒരു കല്ല് കാണും. ആ കല്ലെടുത്ത് ഒരൊറ്റ ഏറ് കൊടുക്കും. കൂടെയുള്ള ഒരുത്തനുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുന്ന ഒരു മനുഷ്യൻ അവിടെ തൊട്ടപ്പുറത്ത് പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നല്ലോ, പോലീസുകാരോട് പോയി പറയുന്നു. അന്തിക്കും പോലീസുകാർ ഓടി അങ്ങോട്ട് വരും. അങ്ങനെ കറക്റ്റ് ടൈമിൽ തന്നെ ഗൗതമും പിങ്കിയൊക്കെ അങ്ങോട്ട് വരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കുട്ടികളെ കണ്ടെത്തുന്നു. ഈ സമയം ആ സ്ത്രീയാണ് തട്ടിക്കൊണ്ട് പോയത് എന്നറിഞ്ഞുകൊണ്ട് അതിനിടയ്ക്കോടെ നന്ദയും പിങ്കിയും കൂടെ ആ സ്ത്രീക്കിട്ട് നല്ലത് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം പോലീസുകാർ, ഇവരൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറേ തല്ലൊക്കെ കൊടുത്ത് അവരെ പോലീസുകാരെല്ലാം വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നു. രണ്ടുപേർക്കും മക്കളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. രണ്ടുപേർക്കും രണ്ട് രീതിയിലാണെങ്കിലും മക്കളെ കൊടുത്ത നമ്മുടെ അച്ഛനും വളരെ ദേഷ്യത്തോടെയാണ് അടുത്ത് നിൽക്കുന്നത്. ഗൗതത്തിന് ഇതൊന്നും തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇന്ദിവരം വീടാണ്. അവിടേക്ക് പവിത്രയുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛന് ഭയങ്കര ഗമയാട്ടോ. മോള് ഗർഭിണിയായതിന്റെ ഗമ മൊത്തം അച്ഛന്റെ മുഖത്തുണ്ട്. അന്നേരം ചോദിക്കുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ ഈ വീട്ടിൽ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ എന്തെന്ന് ചോദിക്കുമ്പോൾ ഓ ഓരോരുത്തരും ഓരോ പണിയിലാണ് എന്ന് പറയും. അന്നേരം ഓ എന്റെ മുന്നിലോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ഇവിടെ യാതൊരു പണിയില്ലാതെ ഒരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അവരെന്തെന്ന് ചോദിക്കും. അയ്യോ വലിയടത്തെക്കുറിച്ചാണ്, വലിയടത്തി ഇപ്പോൾ റെസ്റ്റാണെന്ന് പറയുമ്പോൾ ആ എന്റെ മുന്നിലോട്ട് വരാനുള്ള ബുദ്ധിമുട്ടാണ്, ഞാൻ ജയിലിൽ പോയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, അത് കഴിഞ്ഞ് ഇറങ്ങിയത് അങ്ങ് തീരെ ഇഷ്ടപ്പെട്ട് കാണില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അയാൾ പറയുവാണ്, ചില കാര്യങ്ങൾ എനിക്ക് ചില ഇഷ്ടക്കേടുകളുണ്ട്, അതെനിക്ക് നന്നായിട്ടൊന്ന് പറഞ്ഞു തരണം നിങ്ങൾക്കെന്ന് പറയുമ്പം അരുൺ ചോദിക്കും എന്താ അച്ഛാ? അതാ അന്നേരം അങ്ങനെ പറയുന്നുണ്ട്, അത് കുട്ടികളോടല്ല പറയേണ്ടത്, മുതിർന്ന കാരണവന്മാരോടാണ്. അത് എനിക്ക് പറയേണ്ടത് ജഗന്നാഥനോടും മോഹിനിയോടുമാണ്, ഇവിടെ വെച്ചല്ല, മാറി ഇരുന്ന് നമുക്കങ്ങ് സംസാരിക്കാം എന്നങ്ങനെ പറയുന്നുണ്ട്. മോളുടെ വയറ്റിൽ കൊച്ചില്ല, പക്ഷേ ഡിമാൻഡൊക്കെ തകൃതിയായിട്ട് അങ്ങനെ പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.